എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു പുതിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടു പീസ് ആണ്, റേറ്റും വളരെ കുറവാണ്. അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായി നോക്കി വരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
യെസ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. അതെ
എന്തായാലും ഇന്ന് നിങ്ങൾക്ക് കാണാൻ പോകുന്നത് നല്ല അടിപൊളി പുറത്തുള്ള പീസ് തന്നെയാണ്, നല്ല മെച്ചം തന്നെ ആയിരിക്കും. മെറ്റീരിയൽ ആണെങ്കിൽ അടിപൊളി ക്വാളിറ്റി ആണ് അല്ലേ എംഷി?
അതെ, ഓക്കെ.
അപ്പോൾ നമ്മൾ കളക്ഷനിലേക്ക് പോലെ അടിപൊളി കളക്ഷനായിട്ട് വന്നു അല്ലേ?
അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിപൊളിയാണ്.
ഒന്നൊന്നര കളക്ഷനാണ്, super collection.
അതായത് ഞാനിട്ട same ഡ്രസ്സാണ്, ഷോൾ ആൻഡ് ടോപ്പ്, ഓപ്പൺ ഇല്ല, എലൈൻ അല്ലേ?
Yes, same pattern ആണ്, നല്ല പാറ്റേൺ ആണ് കേട്ടോ. യെസ്, ഷോളും ടോപ്പും കൂടി നല്ല എലൈൻ്റെ ആണ് കേട്ടോ. എലൈൻ ഫുൾ ഫുൾ ഫ്ലെയർ ആണ് അല്ലേ?
അതെ, ഇവിടെ ചെറിയൊരു കട്ടിങ്സ് വരുന്നുണ്ട്.
ഒരു കട്ടിങ്സ് വരുന്നുണ്ട്, പക്ഷെ അത് അറിയൊന്നുമില്ല അല്ലേ? നോർമൽ കുർത്തി എടുക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റിയ സൈസാണ്.
Yes, X L R double X L R നിറയെ കളേഴ്സ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, നല്ല നല്ല വെറൈറ്റി.
നിറയെ കളേഴ്സ് ഉണ്ട്.
ആ ഒരു ഓരോ കളറും അതിൻ്റെ ഫ്രണ്ട് ലുക്ക് കാണിച്ചുകൊണ്ട് നല്ല ഭംഗിയാണ്.
അതെ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടാ.
യെസ്, നല്ല മെറ്റീരിയലാണ് അല്ലേ?
അതെ,
അടിപൊളി ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ തന്നെ. അതുപോലെ തന്നെ നല്ല കളർഫുൾ ആയിട്ടുണ്ട് അല്ലേ പീസുകൾ?
എല്ലാം അടിപൊളിയാണ്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സാണ്.
അതെ,
ഓരോരോ കളേഴ്സും ഓരോ വെറൈറ്റി ആണ് അല്ലേ ജംഷി?
നമുക്ക് ഓരോ ഡ്രസ്സായി നോക്കി തരാം അല്ലേ?
യെസ്, ഓരോന്നോരോന്നായി നോക്കി വരാം അല്ലേ? ഏകദേശം ജംഷി ഇട്ടതിൻ്റെ അതേപോലെ തന്നെയാണ് ആ ഷോള് വരുന്നത്.
സെയിം ആണ്,
അതെ, ഷോള് നല്ല വലിയൊരു ഷോൾ തന്നെയുണ്ട്. അതുപോലെ ഫുൾ ഫ്ലെയർ ആണ്. എലൈൻ്റെ ഫുൾ ഫ്ലെയർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം മെറ്റീരിയൽസ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൈയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലോറിൽ അതിൻ്റെ ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് നിങ്ങൾക്ക്. പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും കുറേ കാലം യൂസ് ചെയ്യാൻ കേട് വരില്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്.
കുറേ വർഷം യൂസ് ചെയ്യാൻ പറ്റും.
പോപ്കോണിൽ പെട്ട മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ ഒരു മസ്ലിൻ സ്റ്റൈൽ അല്ലേ?
അതെ,
ആ മെറ്റീരിയലിന് ഒരു മസ്ലിൻ സ്റ്റൈൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഷോളിൽ പൈപ്പിങ് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല സ്കാലപ്പ്, അതെ ഒരു അടിപൊളി പാറ്റേൺ ആണ്.
നല്ല അടിപൊളി ഡ്രസ്സാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കുർത്തി എടുക്കണ ഒരു റേറ്റേ ഉള്ളൂ, ഒരു ടോപ്പ് എടുക്കണ റേറ്റേ ഉള്ളൂ.
ഒരു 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 റേറ്റേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടി ഒന്ന് പറഞ്ഞു.
അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഷിപ്പിംഗ് അടക്കം.
ഷിപ്പിംഗ് അടക്കം അഞ്ഞൂറ്റി തൊണ്ണൂറ്. വേണ്ട ഷോളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഓരോ കളേഴ്സ് കൊടുത്ത് നല്ല മാച്ച് ചെയ്തിട്ടുണ്ട്.
റൗണ്ട് നെക്കാണ്.
അത് റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ ഷോളിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു കളർ പിങ്ക് കളർ, അതുപോലെ ഓരോ പീസിനും ഓരോ കളേഴ്സ് കൊടുത്ത് നല്ല വെറൈറ്റി ആക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാം, ഇങ്ങനെയുള്ള ഒരു മോഡലൊക്കെ എന്ന് പറയുമ്പോൾ കൈയൊക്കെ ഈ ഒരു എൻഡിൽ വരുന്ന സമയത്ത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. സൂപ്പറാണ് അല്ലേ? പിന്നെ ഇറക്കം എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഇറക്കം തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ, ടോപ്പ് ഷോള് മാത്രമേ ഉള്ളൂ.
നല്ലൊരു ഫ്ലെയർ ആയിട്ട് ഫുൾ ഫ്ലെയർ ടോ. അതെ
നമുക്ക് ഇത് ഏത് ലെഗിന് വേണം, ലെഗിനോ ജെഗിനോ ഇഷ്ടമുള്ളത് വേണം യൂസ് ചെയ്യാം.
അതെ, ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ? കളേഴ്സ് നിറയുള്ളതുകൊണ്ട് ഏത് ലെഗിൻസ് ഇട്ടാലും അല്ലേ, ഏത് ജഗിൻ ഇട്ടാലും മാച്ച് ആവും. ജഗിൻ ഒന്നുകൂടി നന്നായിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്.
നമുക്കിത് സിമ്പിളായിട്ട് വേഗം ഒന്ന് കാണിച്ചു തരാം അല്ലെ?
യെസ്, ഒരു പീസ്, ആദ്യത്തെ ഒരു പീസ്, ആദ്യത്തെ പീസ് അല്ലേ?
അധികം ടൈം കളയാണ്ട് വേഗം വേഗം കാണിച്ചു തരാം. ഉം നമുക്ക് ലൈറ്റ് കളർ കാണിക്കാം.
അപ്പോൾ ആദ്യം ഏതാണ്? യെസ്, ലൈറ്റ് കളർ കാണിക്കാം. അപ്പോൾ ജംഷീട്ടിൻ്റെ സെയിം മോഡൽ, പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്, കളർ മാത്രം മാറ്റം വരുന്നുണ്ട് അല്ലേ?
അതെ, ഉം
അടിപൊളി പീസാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണെങ്കിലോ റിച്ച് ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ടാവും.
അടിപൊളിയാണ്.
നിങ്ങൾക്ക് സൂപ്പർ സൈസ് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഡബിൾ എക്സലും എക്സലും. അതെ,
ഇനിയിപ്പോൾ ത്രീ എക്സൽ ജസ്റ്റ് എൻ്റർ ആകുന്നവരാണെങ്കിൽ പറ്റുമല്ലേ?
ഇതാണ് കേട്ടോ അതിന്റെ
യെസ്, ആ ഒരു മോഡലാണ് വരുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ?
അതെ
ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ഫുൾ ഫ്ലയർ കാണിക്കുന്നുണ്ട്. എലൈനിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഫുൾ ഫ്ലയർ സെറ്റിംഗ് ആണ് കേട്ടോ അല്ലേ?
അതെ,
സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയായിട്ട് ഒരുപാട് മെറ്റീരിയൽ, അതെ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണത്.
കണ്ടോ ജംഷി ഷോള് കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോൾ തന്നെ നല്ല വലുപ്പമുള്ളൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ജംഷി.
അതെ,
നല്ല ജംഷി ജംഷി നല്ല ഭംഗിന്ന് പറഞ്ഞു. ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
എങ്കിലും വേണമെങ്കിൽ ഒന്ന് പുകഴ്ത്തിയൊക്കെ പറയാം.
അതെ അല്ലേ? പക്ഷെ
ഇടയ്ക്ക് മാ അല്ല, ഇടയ്ക്കൊക്കെ എന്നെ താഴ്ത്തി താഴ്ത്തി പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ
പുകഴ്ത്തി പറയാം അല്ലേ? പക്ഷെ മെറ്റീരിയൽ ക്വാളിറ്റി പെർഫെക്റ്റ് ആണ് കേട്ടോ. അതായത് മെറ്റീരിയൽ ജംഷി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള, അതെ ലൈ അയനിങ് ഫ്രീ ആണ് അല്ലേ?
കളറ് പോവില്ല, ചുരുങ്ങില്ല. ഉം
അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വർത്തുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളറിലേക്കും
റേറ്റ് എന്ന് പറയുമ്പോ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ബോട്ടത്തിൻ്റെ ഫ്ലെയർ ഒന്ന് കാണിച്ചോ. ബോട്ടത്തിൻ്റെ ഫ്ലെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പിലാണ് നിൽക്കുക കേട്ടോ.
ഇതുണ്ടോ ബാക്ക്?
അടിപൊളിയായിട്ടുണ്ടാകും. നിങ്ങൾക്ക് നിറയെ നിറയെ മെറ്റീരിയൽസ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എക്സൽ ടു എക്സൽ ആർക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യുക അല്ലേ?
അതെ,
ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർ ജസ്റ്റ് സൈസ് കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുതരാവുന്നതാണ് അല്ലേ ജംഷി?
ഇനിയിപ്പോ ഇതിന്റെ മോഡൽ കാണില്ലേ, നമുക്ക് വേറെ വേറെ ഡ്രസ്സ് കളേഴ്സ് കാണിച്ചു തരാം.
യെസ്, വേറെ വേറെ കളേഴ്സിലേക്ക് പോകാം അല്ലേ? കളേഴ്സ് ഫ്ലവറൊക്കെ സെയിം ആയിട്ടുള്ള ഫ്ലവറാണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക കളേഴ്സുകൾ
മെറ്റീരിയൽ മെറ്റീരിയലും മോഡലും എല്ലാം ഒരുപോലത്തെയാണ്.
അതെ മാറുന്നുണ്ട് കേട്ടോ.
കളേഴ്സും പ്രിന്റും മാത്രം വ്യത്യാസമുള്ളൂ.
Yes, good, okay. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കളർ യു അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് ഷിപ്പിംഗ് അടക്കം, ഫ്രീ ഷിപ്പിംഗ്.
ഷിപ്പിംഗ് അടക്കം അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. പീസുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ അടുത്ത് അല്ലേ?
എന്തൊരു ഭംഗിയില്ലേ,
അപ്പം നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ജംഷി പറഞ്ഞ എന്തൊരു ഭംഗിന്ന് അതുപോലെ തന്നെയാണ് കേട്ടോ.
എന്തൊരു ഭംഗി. നിഴലടിക്കില്ല,
അതെ, നേളടിക്കില്ല, നല്ല കളർ
കളറ് പോയില്ല, ചായം ഏയ് സോറി രണ്ടും ഒന്ന് തന്നെയല്ലേ, കളറും ചായയും ഒക്കെ ഒന്ന് തന്നെയാണ്.
രണ്ടൊന്ന് ഒന്ന് തന്നെയാണ് അല്ലേ?
ഉം
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. പ്രത്യേകിച്ച് പറയാ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്.
ഇപ്പൊ എന്റെ ഒരു ഡിയർ താത്തണ്ട്, എന്നും ഡ്രസ്സ് എടുക്കണാണ്, അഞ്ചിനും പത്തിനും അങ്ങനെ ഡ്രസ്സ് എടുക്കണാണ്.
ആ അതെ,
ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു.
അഞ്ചിനും പത്തിനും പറഞ്ഞാൽ അയ്യായിരത്തിനും പത്തായിരത്തിനുമാണ് കേട്ടോ, ചെറുതായിട്ടല്ല.
അതെ, ഉം
അപ്പൊ അങ്ങനത്തെ ഒരു താത്തുണ്ട്. അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ എടുക്കുന്ന ഒരു കളറാണെന്ന് ജംസി പറഞ്ഞു വരുന്നല്ലേ? ഓക്കെ അല്ലേ?
എടുക്കുന്നൊരു കളർ വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
വൈറ്റും ഇഷ്ടമാണ്, ബ്ലാക്കും ഇഷ്ടമാണ്, എല്ലാ കളറും മിക്സ് ചെയ്ത് എടുക്കുന്ന താത്തയാണത് അല്ലേ? അപ്പോൾ എന്താ പറയാ, അതുപോലെ ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരു ഒരാളല്ല, ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ജംഷിയുടെ ഡ്രസ്സ് മതി എന്ന് പറയും, ആ ടൈപ്പ് മോഡൽ മതി എന്ന് പറയും അല്ലേ? പക്ഷെ എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൻ്റെ പ്രിൻ്റ് ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല. നല്ല അടിപൊളി ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് എത്തി. നെക്സ്റ്റ് കളറും വാവ് നൈസ്. അതിൻ്റെ യെസ് ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ, ബെസ്റ്റ് ലുക്കാണ് കേട്ടോ.
നല്ലൊരു ലൈറ്റ് പീച്ചാണ്.
സൂപ്പറായിട്ടുള്ള ലുക്കാണ് അല്ലേ? അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ അതിൻ്റെ ബട്ടൺസും അതുപോലെ തന്നെ ഷോ ബട്ടണും ഷോളിലൊക്കെ ഒരേ കളറാണ് കേട്ടോ. കഴുത്തിൻ്റെ നെക്കിലൊക്കെ അല്ലേ, ഷോളിലൊക്കെ ഒരേ കളറാണ് അവർ പട്ടീസായിട്ട് കൊടുത്തിട്ടുള്ളത്.
പിങ്ക്.
നല്ല ഭംഗിയായിട്ടാണ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് ഉള്ള മോഡലാണ് അല്ലേ ജംഷി?
ഉം
സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയണേ അതിൻ്റെ ബോട്ടം സൂപ്പറായിട്ട് ഒരുപാട് ഫ്ലെയർ ആയിട്ട് അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ സൂപ്പർ തന്നെയാണ്.
നെക്സ്റ്റ് കളർ
പെട്ടെന്ന് ഉണങ്ങും വാഷ് ചെയ്താൽ ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് അല്ലേ ജംഷി? നെക്സ്റ്റ് കളറും നല്ല അടിപൊളി, യെസ്, ഗുഡ് കളറാണ്.
കരിനീല.
മെറ്റീരിയലൊക്കെ നേരത്തെ കാണിച്ച കളറും പ്രിൻ്റൊക്കെയാണ് മാറുന്നത് അല്ലേ ജംഷി?
അതെ, എല്ലാം നല്ല ഭംഗിയാണ് അല്ലേ?
ഓക്കെ അല്ലേ? നല്ല നല്ല പ്രിൻ്റ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഒന്നുകൂടി അടിപൊളിയാണ്, എല്ലാ പ്രിൻ്റുകളും സൂപ്പറാണ്.
ഷോള്
വാവ്, ഷോളൊക്കെയാണ് അതിൻ്റെ ട്രെൻഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഷോള് കാര്യം.
എന്ത് രസല്ലേ?
യെസ്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്.
നമുക്കിത് മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് പഴയ പോലത്തെ ഒരു ഡെയിലി വെയർ ടോപ്പ് കൂടി ഫ്രീ കൊടുക്കാം.
ഫ്രീ കൊടുക്കുക അല്ലേ? ഓക്കെ അല്ലേ? അത് പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ് ജംഷിക്ക്.
അല്ല, നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ സെറ്റിലൊക്കെ നമ്മൾ ഒരെണ്ണം ഫ്രീ കൊടുക്കുന്നുണ്ട്.
എന്തായാലും അതുപോലെ മൂന്നെണ്ണം എടുക്കുമ്പോൾ അല്ലേ, മൂന്ന് സെറ്റ് കുറവ് അങ്ങനെ ചെയ്യാം.
ഇല്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കുറവ്.
ഓക്കെ, അപ്പോൾ മൂന്ന് പീസ്, അതായത് മൂന്ന് സെറ്റ് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് കുറവ് എല്ലാം തന്നെ ഒരു ഡെയിലി വെയർ ടോപ്പ് അല്ലേ?
അതെ
നല്ല അതിൻ്റെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. റേറ്റ് ഒക്കെ സെയിം ആണ്. ഒരു പീസ് ഒരു സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ next colour first look best look എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ അല്ലേ? എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിനൊന്ന് കളറ് അല്ലേ?
ഉം.
സൂപ്പറായിട്ടുള്ളൊരു കളർ കട്ടിങ്സ് ഒക്കെയാണ്.
ഇതിന് കരിനീലയാണ് ഇങ്ങനെ ഷോ ബട്ടന് ഇതൊക്കെ കരിനീലയാണ് ഇങ്ങനെ വരുന്നത്.
അതെ, നല്ല ഒരു സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ, ഉം നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ട് നല്ല രസമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല ഷോൾ കേട്ടോ, നല്ല ഭംഗിയായിട്ട്.
അതെ, ഷോളും ടോപ്പും
പിന്നെ ഇതിൽ പാൻറ് ഏത് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ.
നിങ്ങളതിലടുത്ത് ഉണ്ടാവുമല്ലോ അല്ലെ? നമ്മള് എല്ലാവരും വൈറ്റും ബ്ലാക്കും കരിനീലയൊക്കെ എന്നും ഉണ്ടാവും.
യെസ്, നല്ല ഉണ്ടാവും ഉള്ള, അതെ, ആ ഉള്ള പാൻറ് അഡ്ജസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക്, അതെ, ഇതിൽ കുറേ കളേഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ, പ്രിന്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി പുതിയത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വരില്ല.
റെഡ് ആണെങ്കിലും ഇനിയിപ്പോൾ അതിൻ്റെ നീല കളറാണെങ്കിൽ
മെയിനായിട്ട് നമ്മൾ ഷോളാണ് നോക്കുക. പക്ഷെ ഷോൾ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്.
യെസ്, അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കാനില്ല. നല്ല പെർഫെക്റ്റ് മാച്ചിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ എം സി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്. മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് റുപ്പീസ്
നമ്മൾ ആദ്യം ഇങ്ങനെയുള്ളൊരു ടോപ്പിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ?
യെസ് സിംഗിൾ ടോപ്പിന് അല്ലേ?
ഇപ്പോ ഷോള് കൂടിയുണ്ട്.
ഷോൾ കൂടി എന്തായാലും പുറത്ത് തന്നെയാണ്.
നിങ്ങൾക്ക് എന്താ ആ
ഇതൊക്കെ എന്തെങ്കിലും വരുന്നൊരു ഇതാണ് അല്ലേ, ലക്ക് ഓഫറാണ്.
ഓഫറാണ്.
അപ്പോൾ വേണമെന്നുള്ളത് അല്ല, ഈ ഒരു ഷോൾ ടൈപ്പിൽ പറയണം ഞാൻ.
അല്ല, നമ്മളെ അടുത്ത് എന്നും വരുന്നതാണ് ഷോൾ ടൈപ്പ്. ആ,
ഷോൾ ടൈപ്പിൽ വരുന്നത് ഒരു ലക്കി ഓഫറാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വന്ന് ക്വാളിറ്റി
അത് നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ രണ്ട് മൂന്ന് പീസ് എന്തായാലും എടുക്കും.
എടുക്കും അല്ലേ? അപ്പോൾ എന്തായാലും വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ജംഷി അങ്ങനെ പറയണേ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളർ, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഓരോ കളറും വരുമ്പോഴും വെറൈറ്റി വെറൈറ്റി ആണല്ലേ.
അതെ,
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. കളറൊക്കെ കളറൊക്കെ ഇതിലും വെച്ച് കുറച്ച് ഡാർക്കാണ്, ഒന്നുകൂടി ഡാർക്ക് ഉണ്ട്. പക്ഷേ ഇത് ഇത്തിരി ലൈറ്റ് കളറായിട്ടാണ്, അതിന് ബ്ലാക്ക് ആണ്.
അത് ബ്ലാക്ക് ആണ് കേട്ടോ.
പക്ഷേ ഈ ഫോണിൽ ഇത്തിരി ലൈറ്റ് കളറായിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ജസ്റ്റ് അയച്ചു വിടാം. ക്വാളിറ്റി സൈസ് കാര്യങ്ങൾ അതിൻ്റെ എല്ലാം അതുപോലെ തന്നെയാണ്. ലൈറ്റായിട്ട് ലൈറ്റ് കളറായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ അല്ലേ ഫോണിൽ.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫോട്ടോസ് ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്.
ഇത് ഡാർക്ക് ആണ്.
അപ്പോൾ മോഡലൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്, വെറൈറ്റി ആയിട്ട് മൾട്ടി പ്രിൻ്റാണ് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസാണ്, അടിപൊളി കളർ തന്നെയാണ്. വാവ്, കണ്ടില്ലേ?
മെറൂൺ ആണ്.
യെസ്, അടിപൊളി. ഇതിപ്പോ
നിങ്ങൾക്ക് ഇല്ലാത്ത കളർ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
യെസ്, നമ്മളൊരു സമയത്ത് ഇതുപോലത്തെ പ്രിന്റിൽ അജ്രക്കിനെ കൊണ്ട് കാണിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ
പക്ഷെ അതുപോലെ തന്നെ നെക്സ്റ്റ് ഷോളോടുകൂടി ഒരു പ്രിന്റ് വന്ന ഒരു ചാർട്ടാകുമ്പോൾ ഒന്നുകൂടി ഇഷ്ടപ്പെടും അല്ലേ?
അതെ അതെ
അത്രയും. ന- പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം അല്ലേ?
നമ്മൾ ഫോറിനൊക്കെ നമുക്ക് ആദ്യം ഡ്രസ്സുകൾ കൊണ്ടുവരും, ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഡ്രസ്സുകൾ കിട്ടില്ലേ, ആ ടൈപ്പ് അല്ലേ? ആ ടൈപ്പ് മെറ്റീരിയലാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ പ്രിന്റ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന പ്രിന്റ് ഒന്ന് ഡാർക്ക് കളറാണ്. പക്ഷേ ഇതിൽ കുറച്ച് ലൈറ്റ് ചാർട്ടായിട്ടാണ് അറിയുന്നത്. നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം അല്ലേ ജംഷി?
അതെ, ഉം
ഓക്കെ അല്ലേ? പിന്നെ ഫ്ലെയർ കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ഓക്കെയാണ്. ഇത് എക്സലുകാർക്കും.
എക്സ്ലാർക്കും ഡബിൾ എക്സ്ലാർക്കും പറ്റും.
യെസ്. അപ്പോൾ നമ്മളടുത്ത് അതുപോലെ തന്നെ നേരത്തെ ഇട്ട വീഡിയോസുകളൊക്കെ ഒരുപാട് ഉണ്ടല്ലേ ജംഷി?
അതെ.
അതിലത്തെ ഐറ്റംസുകളൊക്കെ ചോദിച്ചാൽ നമ്മൾ അയച്ചു തരും. ആ, എന്താ പറയുക,
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ.